നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
വീഡിയോ എഡിറ്റിംഗിലും ഗ്രാഫിക് ഡിസൈനിങ്ങിലും കഴിവുള്ളവർക്ക് സർക്കാർ ശമ്പളത്തോടെ മികച്ച അവസരം. കേരള സർക്കാരിന്റെ വ്യവസായ വാണിജ്യ വകുപ്പിന് കീഴിലുള്ള Centre for Management Development C M D Norka റൂട്ട്സിൽ video editor cum graphic designer തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഒരു ഒഴിവാണ് നിലവിലുള്ളത്. പ്രായപരിധി മുപ്പത് വയസ്സ്. അപേക്ഷയ്ക്ക് ഫീസ് ഒന്നുമില്ല. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, എഴുത്തുപരീക്ഷ, അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടത്തുക. ശമ്പളം മാസം മുപ്പതിനായിരം രൂപ. യോഗ്യത: വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ പ്രൊഫഷണൽ ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. വീഡിയോ എഡിറ്റിംഗ്, ഗ്രാഫിക് ഡിസൈനിംഗ് മേഖലയിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ വീഡിയോ എഡിറ്റിംഗ് ഗ്രാഫിക് കോഴ്സ് പൂർത്തിയാക്കി പ്ലസ് ടു പാസ്സായവർക്കും നാല് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. Final Cut Pro, Adobe Premiere Pro, Photoshop, InDesign എന്നിവയിൽ പ്രാവീണ്യം വേണം. വീഡിയോകൾ, റീലുകൾ, ഷോർട്സ്, ഡിജിറ്റൽ പോസ്റ്ററുകൾ, മൂവിംഗ് പോസ്റ്ററുകൾ എന്നിവ തയ്യാറാക്കുന്നതിൽ പ്രവൃത്തി പരിചയം അനിവാര്യം. അപേക്ഷിക്കുന്നവർ വിശദമായ സി വിയും പോർട്ട്ഫോളിയോവും സഹിതം C M D T V P M dot R E C at Gmail dot com എന്ന വിസ വിലാസത്തിലേക്ക് അയക്കണം. ഇമെയിൽ വിഷയത്തിൽ പോസ്റ്റ് നെയിം, പോസ്റ്റ് കോഡ് വ്യക്തമായി രേഖപ്പെടുത്തണം.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.